ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നും നല്ലൊരു അടിപൊളി ദീപാവലി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലപോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നത് പെട്രിയേൻ്റെ ഒരു 3 വെറൈറ്റീസാണ്. ഈ പെട്രിയൻ്റെ ഈ 3 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 195 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആട്ടോ. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇല കാണാത്ത വിധത്തിലാണ് അങ്ങനെ കൊല കുത്തി പൂക്കുന്നൊരു പ്ലാന്റാണ്. നമുക്ക് കെയറിങ് ഇല്ലാതെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ അച്ചിമെൻസ് പ്ലാന്റ്സ് ആട്ടോ. അച്ചിമെൻസിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കുറച്ച് നാൾക്ക് നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. പെട്ടെന്ന് തന്നെ പൂക്കുന്നൊരു പ്ലാന്റാണ് നമ്മുടെ അച്ചിമെൻസ് പ്ലാന്റ്സ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോറായിട്ടും വളർത്തിയെടുക്കാം. പക്ഷേ നമുക്കിത് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മളത്. ഇതിൻ്റെ സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ 10 കളേഴ്സായിട്ട് കോംബോ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ അച്ചിമെൻസ് പ്ലാന്റ്സ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള പൂക്കളാണ്. ഇതിൻ്റെ ഇലകളുടെ അറ്റത്തായിട്ടാണ് പൂക്കൾ വിരിയുന്നതും. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് നിന്ന് വെറും 170 രൂപയ്ക്കാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. 5 കളേഴ്സാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ ഒരു ബൊക്ക പോലെയാണ് ഇതിൻ്റെ പൂക്കളൊക്കെ. ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല, കുറേ ദിവസം അതേപോലെ നിലനിൽക്കും. 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 245 രൂപയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഹൈഡ്രഞ്ചിയ പ്ലാന്റ്സ് ഹൈബ്രിഡാണ്. ഇത് നമ്മുടെ മരമുല്ല പ്ലാന്റ്സ് ആട്ടോ. നന്നായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണ് മരമുല്ല. ഇതിന് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നുണ്ട്. 75 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് നമ്മുടെ ഫ്യൂസിയ ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റ്സാണ്, വലിയ പോട്ടിലുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 190 രൂപയാണ്. വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഒരു കോംബോ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 10 കളർ അടങ്ങുന്ന ഒരു കോംബോയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. കുഞ്ഞു പൂക്കളാണെങ്കിലും നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. 10 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 520 രൂപയാണ്. 10 കളറിനാണ് കേട്ടോ. നമ്മൾ നല്ലപോലെ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലിഷ്ടപ്പെട്ട ഏത് പ്ലാന്റ്സിൻ്റെ കോംബോയാണോ വേണ്ടതെന്നുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിന് മെസ്സേജ് ചെയ്താൽ മതി.
ആഫ്രിക്കൻ വയലറ്റിന് എല്ലാ പ്ലാന്റിനെ പോലെയും അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നനവനുസരിച്ച് മാത്രം 2 ദിവസം കൂടുമ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾ മുറിച്ച് നമുക്ക് വേറൊരു പോട്ടിൽ വെച്ചാൽ അതിൽ നിന്ന് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നതാണ്. ആഫ്രിക്കൻ വയലറ്റും ഇതേപോലെ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ.
അടുത്ത പ്ലാന്റ്സ് നമ്മുടെ റൊസിഡോ പ്ലാന്റ്സ് ആട്ടോ. റൊസിഡോൻ്റെ ഒരു 3 വെറൈറ്റീസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 85 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. മറ്റുള്ള പ്ലാന്റ്സിൽ നിന്നും നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലവറാണ് റൊസിഡോയ്ക്ക്.
അടുത്ത പ്ലാന്റ് നമ്മുടെ നീലക്കൊടുവേലിയാണ് കേട്ടോ. നീലക്കൊടുവേലിൻ്റെ ഒരു 3 കളേഴ്സാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 75 രൂപയാണ്. നല്ല പോലെ പൂക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ വീഡിയോയിൽ നമ്മളെല്ലാം അത്യാവശ്യം നന്നായിട്ട് പൂക്കൾ തരുന്ന, എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സുകളുടെ ഒരു കോംബോയാണ് ഇതിലിട്ടിട്ടുള്ളത്. ഇത് സിംഗിളായിട്ട് തരുന്നതാണ്. ഒരു പ്ലാന്റിന് 75 രൂപയാണ്.
അടുത്തതൊരു കോംബോ ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയേൻ്റെ ഒരു 10 കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഇലച്ചെടിയാണ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സും ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതും നമുക്ക് പിന്നെ ജിഫി സൈസിലാണുള്ളതാണ് അയച്ചു തരുന്നത്. ഇതിനും അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കിട്ടുമ്പോൾ നമുക്ക് നനവനുസരിച്ച്, നനവില്ലെങ്കിൽ മാത്രം 2 ദിവസം കൂടുമ്പോൾ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അധികം വെള്ളമായിക്കഴിഞ്ഞാൽ പ്ലാന്റ് നാശമായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് ഈ പ്ലാന്റ്സ് നടാൻ. അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, നനവനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 295 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ലീഫും കാണാൻ. ഒരേപോലെ നമുക്ക് വളർത്താം, അല്ലെങ്കിൽ മിക്സ് ആക്കിയിട്ട് നമുക്കൊരു പോട്ടിൽ വെച്ചൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് ഫിറ്റോണിയ പ്ലാന്റ്സ്.